വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഏഴരശനി, കണ്ടകശനി ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് അവരുടെ ഏഴരശനി കണ്ടകശനിയൊക്കെ വന്നിട്ട് ഇപ്പോൾ ദിവസങ്ങളായിട്ടുള്ളൂ. ആ ദിവസങ്ങളായിട്ടുള്ള ആ വ്യക്തികൾക്ക് ഒരുപാട് ദുരിതങ്ങൾ തന്നെ അനുഭവിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. ഇപ്പം ഏഴരശനിക്കാർക്ക് തുടങ്ങിയവരുണ്ട്, അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളത്, അല്ല രണ്ടര കൊല്ലം കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ടര കൊല്ലം കഴിഞ്ഞിട്ട് മൂന്നാമത്തിലേക്ക് കൊല്ലം മൂന്നാമത്തെ കൊല്ലത്തിലേക്ക് കടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുള്ളതോ ആയിട്ടുള്ള ഏഴരശനിക്കാർ. അതേപോലെ തന്നെ കണ്ടകശനി തുടക്കത്തിൻ്റെ ആളുകൾ. അപ്പൊ കഴിഞ്ഞാലും ശരി അവർക്ക് ഒരുപാട് ദുരിതങ്ങൾ നിലനിൽക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും ആപത്തുകളും അപവാദങ്ങളും അന്യന്മാരൊക്കെ നിന്ന നിന്ദകളും കുടുംബത്തിലുള്ളതായ സമാധാനക്കേടും സാമ്പത്തികമായിട്ടുള്ളതായ പരാജയവും ദാമ്പത്തികമായിട്ടുള്ളതായ കുറേ ഒരുപാട് പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടതായ കാലഘട്ടമാണ്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ മറ്റു വ്യക്തികളുമായിട്ടുള്ളതായ ചില വഴക്ക് കാര്യങ്ങളെ കൊണ്ടോ, വഴക്ക് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ടോ, അഭിപ്രായ വ്യത്യാസം എന്ന് പറയുമ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ, അത് പൈസയാവാം, സ്വർണമാവാം, കൈവായ്പ മേടിക്കുന്നത്, അത് മേടിച്ചിട്ട് പറഞ്ഞ ദിവസത്തിന് കൊടുക്കാൻ പറ്റാതെയാകുമ്പോൾ അവർ മാനസികമായിട്ട് ആകെ പ്രക്ഷുബ്ധമാവുകയും അത് കിട്ടാനുള്ള വഴി അവരാദ്യം സംസാരിച്ച് വെക്കും. സംസാരിച്ചിട്ട് അത് ലെവലാവില്ല എന്ന് കാണുമ്പോൾ ചിലപ്പോൾ അവർ കൃത്യമായിട്ട് ഒന്നുകിൽ തല്ലോ പിടിച്ച് പിടി പിടിച്ചു നിന്ന് അവരുടെ വീട്ടിൽ കുടുംബം കയറി നിന്നിട്ടുള്ളതായ അക്രമത്തിന് മുതിരും. അതല്ലെങ്കിൽ അവർ കേസ് കൊടുക്കാൻ അപൂർവമായി നിൽക്കുള്ളൂ. കൃത്യമായിട്ട് അല്ല പ്രവർത്തിക്കാരെ കണ്ടിട്ട് പ്രവൃത്തികൾ ചെയ്യുകയോ ചില ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയോ ചെയ്യും. തീരെ നിവൃത്തിയില്ലാത്ത കേസ്, അടിപിടി വെട്ട് അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സ്റ്റേഷൻ മുഖാന്തരമായിട്ട് പെട്ടെന്ന് ബന്ധപ്പെടുള്ളൂ. പരമാവധി അവർ അഡ്ജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെയ്യാനൊക്കെ നിൽക്കുക. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ വരുന്നതായ ആ ദോഷങ്ങൾ കൃത്യമായിട്ട് ബാധയായിട്ട് വരിക. അതിൽ പ്രവൃത്തി ചെയ്ത് വിട്ടതും പ്രാർത്ഥനയിൽ വരുന്നതും ഒരേ തുല്യം തന്നെ ഉണ്ടാകുക. അപ്പൊ ഇത് വരുന്നത് ഞാൻ പറഞ്ഞു, അവർക്ക് ഏഴരശനിയോ കണ്ടകശനിയോ പോലുള്ളതായ ദുരിതങ്ങൾ, അല്ലെങ്കിൽ ജന്മശനി അല്ലെങ്കിൽ അഷ്ടമശനി, ഇതൊക്കെയുള്ള കാലഘട്ടത്തിലാവും ഇതേപോലുള്ളതായ ദുരിതങ്ങളൊക്കെ വന്നിട്ട് അവരുടെ അവർ ക്ഷണിക്കപ്പെടാത്ത അതിഥി പോലെയാണ് അവർ വീട്ടിലേക്ക് കയറി വരിക. കുടുംബത്തിലെ അകാരണമായിട്ടുള്ളതായ കലഹങ്ങള്, അത് കുടുംബനാഥൻ അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുമ്പോഴോ ജോലിക്ക് പോയിരുന്ന ആള് പെട്ടെന്നൊരു ദിവസം ഓരോ പ്രശ്നങ്ങളായിട്ട് വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ജോലിക്ക് പോയി ജോലി സ്ഥലത്ത് വെച്ചിട്ട് മറ്റുള്ള തൊഴിലാളികളുമായിട്ട് വഴക്കുണ്ടാകുകയോ ആ വഴക്കിൻ്റെ ഫലമായിട്ട് ചില പ്രാർത്ഥനാ കാര്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാത്ത, തുടർന്ന് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയോ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതായ സ്ഥലം എന്നേക്കുമായിട്ട് നിർത്തിപ്പോകുന്ന അവസ്ഥയിലോ ഒരാളുടെ സാധ്യതകളുണ്ട്. അപ്പൊ ഒരു അഞ്ചോ പത്തോ വ്യക്തികളെ വെച്ചിട്ട്, തൊഴിലാളികളെ വെച്ചിട്ട് പണിയെടുക്കുന്ന ഒരാളായാലും ശരി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് തന്നെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില സന്ദർഭങ്ങളാവും. അപ്പൊ യാദൃശ്ചികമായിട്ട് സ്വാഭാവികമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തൊഴിലാളികൾ വിട്ടുപിരിഞ്ഞു പോകേണ്ട അവസ്ഥയും വരും. അവർക്ക് തോന്നും ഇവൻ വലിയ പ്രശ്നക്കാരനായിട്ട് വരണത്, നമുക്ക് നിൽക്കണ്ട, ഇതിൽ പോയി കഴിഞ്ഞാൽ അവൻ പൈസയും തരണില്ല, അല്ലെങ്കിൽ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, നമുക്ക് വേറെ എവിടേക്കും പോവാം എന്ന് പറഞ്ഞിട്ട് അത് ആ തൊഴിലാളികൾ മൊത്തം അവിടുന്ന് തെറ്റിപ്പിരിഞ്ഞു പോകേണ്ട അവസ്ഥകളുണ്ടാകുക. ആ തരത്തിലായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയോ പ്രവൃത്തിയോ പെരുമാറ്റങ്ങളോ. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നത് കൃത്യമായിട്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ഏഴരശനിയോ കണ്ടകശനിയോ സമയങ്ങളിലൊക്കെ വരുന്നതായ പ്രാർത്ഥന അല്ലെങ്കിൽ പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കൂട്ടുക വരിക. അപ്പൊ അതിലെ ഒരു ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവിടെയുള്ള സാധനങ്ങൾ ചെലവാവാതെ വരികയും ബുക്കിൽ ഒക്കെ കനം കയറും, അല്ലെങ്കിൽ തീരെ ആരും വരില്ല. ആ പുതിയ ചരക്കെടുക്കാനായിട്ടുള്ള പൈസ ഇല്ല, പുതിയത് ചരക്കെടുത്തു അത് ചെലവാവണില്ല. അങ്ങനെ വന്നിട്ട് അത് വളരെ മോശത്തോടും വിഷമത്തോടും കൂടി അത് അടച്ചിടേണ്ട അവസ്ഥയായിരിക്കും വരിക. വാട വാടക കൊടുക്കാൻ പോലും പൈസ ഇല്ലാതെ വരിക, എടുത്ത ചരക്കിന് പൈസ കൊടുക്കാൻ പറ്റാതെ വരിക. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കടക്കാർ തന്നെ ഒന്നുകിൽ അത് നടത്താൻ കൊടുക്കും, അല്ലെങ്കിൽ ആ കട പൂട്ടിയിടും. അത് വേറെ വാടകയ്ക്കാണെങ്കിൽ ഒന്നുകിൽ ആളുടെ ഇതിൽ തന്നെ കൂടുതൽ വാടകയ്ക്കോ അല്ലെങ്കിൽ ആ വാടകയ്ക്ക് വേറെ ആൾക്ക് കൊടുക്കും. കാരണം കയ്യിൽ നിന്ന് കാശ് കട പോകാൻ പാടില്ല, കട നിലനിർത്താന്നുള്ളതില്ലേ, അല്ലെങ്കിൽ കട ഒഴിവാക്കും. അങ്ങനെ വരുമ്പോൾ വാടക കൊടുക്കാതെ മാസങ്ങളോളം അവിടെ കിടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരെന്തായാലും കടയുടെ ഉടമസ്ഥൻ വെറുതെ വിടില്ല. അപ്പൊ അങ്ങനെയുള്ളതായ പല കേസുകളിലോ അല്ലെ അതേപോലെ തന്നെ അതിർത്തിനെ സംബന്ധമായിട്ട് അതിർത്തിനെ ഒരു മുള്ളു കുത്താനുള്ളൊരിടം അവർ വെറുതെ വിട്ടുകൊടുക്കുക വെച്ചാൽ അവനൊരു തെങ്ങ് വെക്കാനുള്ളൊരു സ്ഥലം അവൻ ചിലപ്പം കൈക്കലാക്കുക. അല്ലെങ്കിൽ ആ സ്ഥലത്തിനെ കുറിച്ച് നമ്മുടേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വായ്പയായിട്ട് മേടിച്ചിട്ടുള്ള പൈസ അത് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ തന്നിട്ടുള്ള ആള് കൊടുത്തിട്ടുള്ള ആള് ചിലപ്പോൾ പൈസ കിട്ടിയിട്ടില്ല എന്നിട്ട് വാദിക്കാൻ നിൽക്കും.
അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുത്തു, അവരോട് ചോദിക്കുമ്പോൾ പറയും ആ പൈസ ഒക്കെ ഞങ്ങൾ വീട്ടിൽ മുന്നേ തന്നിട്ടുണ്ട്, അതിൽ തന്നിട്ടുണ്ട്, അതിൽ കിഴിച്ചോ കൂട്ടിക്കോ പിടിച്ചോ എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഏത് തരത്തിലുള്ളതായ ശരി ശരി ഏത് തരത്തിലുള്ള കാര്യങ്ങളായാലും അത് അവസാനം വഴക്കിലോ വയ്യാവലിയിലോ ചെന്ന് അവസാനിക്കേണ്ടതാ ഒരു അവസ്ഥ വരുമ്പോൾ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയോ പ്രവർത്തികളോ അത് ഇവിടുന്ന് അങ്ങോട്ടും ആവാം, ഇവിടുന്ന് ഇങ്ങോട്ടും ആവാം. അപ്പൊ അത് ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ആ വ്യക്തിക്ക് കൃത്യമായിട്ടത് ബാധിക്കാനായിട്ട് തുടങ്ങും. ചിലപ്പോൾ സ്ത്രീകൾ തമ്മിലുള്ളതായ വഴക്കുകളായിരിക്കും, സ്ത്രീകൾ തമ്മിലുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾ, അല്ലെങ്കിൽ അവർ വെള്ളം കോരുന്നു, അല്ലെങ്കിൽ വിറക് വെട്ടുന്നു, അതിലെ വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ അവിടെ ഉണ്ടാകാം. അത് സ്ത്രീകൾ തമ്മിൽ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ പുരുഷന്മാരൊക്കെ ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും, സ്ത്രീകളൊക്കെ അഡ്ജസ്റ്റ്മെന്റും ഉണ്ടാവില്ല. അപ്പൊ അത് അവർ ഉള്ളു തുറന്ന് ശരി കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോരുമോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്കും ഇതേപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അപ്പൊ ചിലപ്പോൾ അത് അവർ വീട്ടുകാരെ അറിയാണ്ട് ഭർത്താവ് അറിയാണ്ട് കൊടുത്ത പൈസയായിരിക്കും, അല്ലെങ്കിൽ ചെയ്യനായിരിക്കാം, സ്വർണ്ണമായിരിക്കാം, എന്നാലും അവരുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ കുട്ടിയുടെ ശരീരത്തിലുള്ളതായിരിക്കും. ഇന്ന ഡേറ്റിന് തരാന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റിന് തരാണ്ടിരിക്കുമ്പോൾ അവരുടെ വീട്ടുകാരും മക്കളും അതാരെങ്കിലും എവിടെയെങ്കിലും ചെയ്യാൻ എന്ന് അന്വേഷിക്കുമ്പോഴാണ് ശരിക്കും അദ്ദേഹത്തിനെ മാനസികമായിട്ട് തകരുക. അത് കൊടുത്തിട്ടുള്ള ആളോട് ചോദിക്കുമ്പോൾ ആള് ആദ്യം ഒരു മാസം രണ്ട് മാസമൊക്കെ പറയും, പിന്നീട് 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 അത് തരില്ല എന്നുള്ളത്, നിനക്ക് ലെവല് പറ്റുമോ നീ മേടിച്ചോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവൻ ചിലപ്പോൾ എത്തുക. അപ്പൊ അതൊക്കെ കൂടി കണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ പരിസരം മറക്കേണ്ടതാ. അത് ദ്രോഹിക്കാൻ പറ്റുന്ന ദ്രോഹിക്കും, അടിച്ചിട്ട് മേടിക്കാൻ പറ്റണമെങ്കിൽ അടിക്കും, അത് ആണായാലും പെണ്ണായാലും. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത് സഡൻ കിട്ടിയില്ലെങ്കിൽ തന്നെ പിന്നീട് അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാവുന്ന അവസ്ഥകളുണ്ടാക്കുക. അപ്പൊ ആ വ്യക്തികൾക്ക് ശരിക്കുമായിട്ട് ശരിക്കായിട്ടും അത് ശാരീരികമായിട്ട് കൃത്യമായിട്ട് അത് ബാധിക്കും, മാനസികമായിട്ട് അതിലേറെ ബാധിക്കും. അപ്പൊ ശാരീരികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ എണിക്കാൻ വയ്യ, അല്ലെങ്കിൽ തലവേദന, ശരീരത്തിലൊക്കെ കടച്ചൽ, നീര്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഡോക്ടറിനെ കാണും. ആ ഡോക്ടറിനെ കണ്ടാലും ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ അത് കാണാതെ വരുമ്പോൾ ഡോക്ടറിനെ കണ്ടിട്ട് ഭേദമില്ലാതെ വരുമ്പോൾ ഒന്നാലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകും, മുട്ടിറക്കും, അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കും, പായസം കഴിക്കും, പിൻവിളക്ക് കഴിക്കും, നവഗ്രഹ പൂജ ചെയ്യും, പട്ടും താലും കൊടുക്കും, ഒക്കെ ചെയ്യും. അപ്പൊ എന്ത് കൊടുത്താലും അദ്ദേഹത്തിന് അതൊരു ആ കൊടുത്തത് പോകാന്നല്ല, അതൊരു ശമനം ഉണ്ടാകില്ല. അപ്പൊ അതിനെ കൃത്യമായിട്ട് നോക്കിയറിയുമ്പോഴാണ് ഇന്നിന്ന വ്യക്തികളുടേതായ ആഭിചാര ദോഷങ്ങൾ വന്നിട്ടുണ്ട്, അതിൽ ചാത്തനുണ്ട്, കരിങ്കുട്ടിയുണ്ട്, ഗുളികനുണ്ട്, ചൊവ്വയുണ്ട്, ചേക്കുട്ടുപ്പാവുണ്ട്, മാരണജിന്നുണ്ട്, അതേപോലെ തന്നെ ചില ദുർമരണ പ്രേതങ്ങളുണ്ട് എന്നൊക്കെ അറിയുമ്പോഴാവും ശരിക്കും അവർ ഞെട്ടുക. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളൊക്കെ സംഗതികളൊക്കെ ഉള്ളപ്പോൾ വഴിപാട് കൊടുത്താൽ ഒരിക്കലും ശരിയാവില്ല. അതുകൊണ്ട് ഒരു ഉദ്ദേശ ഭേദ സമാധാനം കിട്ടില്ല. അപ്പൊ അതിനെ കൃത്യമായി നോക്കിയറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങളെ ചെയ്യുക. ആ പരിഹാരങ്ങൾ നോക്കിയറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ പരിഹാരത്തിൽ എല്ലാ മുഹൂർത്തങ്ങളിലും ഒതുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കർമ്മങ്ങളെ ചെയ്യുക. അപ്പൊ അത് എല്ലാവർക്കും എല്ലാം ചെയ്തിട്ട് ശരിയാക്കാൻ പറ്റുന്ന വരില്ല, എങ്കിലും പരമാവധിയൊക്കെ ചെയ്യാൻ പറ്റുന്നതായ കർമ്മങ്ങളുണ്ട് താനും. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ കുടുംബത്തിലുള്ളതായ അല്ലെങ്കിൽ വന്നിട്ടുള്ളതായ സർവ്വദോഷങ്ങളെയും മാറ്റി ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളതായ രക്ഷായന്ത്രങ്ങളോ അല്ലെങ്കിൽ ചരടിത്യാദികളോ അല്ലെങ്കിൽ കൊടുക്കുക. അപ്പൊ അതൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ആ ദുരിതങ്ങൾ മാറും. അപ്പോഴും ഏഴര ശനിയോടോ കണ്ടകശനിയോടോ ദുരിതങ്ങൾ ആ വ്യക്തിക്കോ ആ വ്യക്തിയുടെ വീട്ടിലോ മക്കൾക്കോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അച്ഛനോ അങ്ങനെ ഏഴര ശനിയോ കണ്ടകശനിയോ ഉണ്ടെങ്കിൽ ആ പറഞ്ഞിരിക്കുന്നതായ ആ ആ അവസ്ഥയ്ക്ക് ഏഴര ശനിക്കോ കണ്ടകശനിക്കോ പറഞ്ഞിരിക്കുന്ന ദുരിതങ്ങൾ ആ വീട്ടിലുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിക്ക് കർമ്മം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഏഴര ശനി മാറിക്കൊള്ളണമെന്നില്ല, കണ്ടകശനി മാറിക്കൊള്ളണമെന്നില്ല. ആ ഏഴര ശനിയിലോ കണ്ടകശനിയിലോ വന്നു ഭവിക്കുന്നതായ സകല അവസ്ഥകളും ആ വീട്ടുകാരെ അനുഭവിക്കേണ്ടി തന്നെ വരും. അപ്പൊ അത് കർമ്മങ്ങൾ ചെയ്ത് മാറ്റിയാലും സഡൻ എന്നുള്ളൊരു അവർക്ക് റിസൾട്ട് കിട്ടിക്കൊള്ളുന്നില്ല എന്നർത്ഥം. കാരണം ഇവിടെ ഏഴരശനിയുണ്ട്, ഇവിടെ കണ്ടകശനിയുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ദുരിതങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമ വിഷമത്തിലേക്ക് എത്തുക. അപ്പൊ അതൊക്കെ സ്വയം മനസ്സിലാക്കുക, വീട്ടുകാരായിട്ട് സംയമനം പാലിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുക, മനസ്സിലാക്കൽ തന്നെ. അപ്പൊ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ അതിന് അഡ്ജസ്റ്റ് ആയിട്ട് ചെയ്തു പോകും. പിന്നെ അവരുടെ ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവങ്ങളെ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് നൂറ് ശതമാനം വേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ വീടിന് ഒരു മതിൽക്കെട്ട്, ആ മതിൽക്കെട്ടിനൊരു ഗേറ്റ്, അപ്പൊ അങ്ങനൊക്കെ ഉണ്ടെങ്കിലേ പെട്ടെന്നൊരു സംഗതി നമ്മുടെ വീട്ടിലേക്ക് അടിച്ചേർത്ത് കയറില്ല. ആ സമയം ഒരു വെയിലും ഇല്ല കോലും ഇല്ലാണ്ടിരിക്കുന്നതാണെങ്കിലോ എല്ലാ ആടോ മാടോ നായ പട്ടിയോ പൂച്ച എന്ത് വേണമെങ്കിൽ കയറി കയറി ഇറങ്ങാം. അപ്പൊ അതേപോലെ തന്നെ ഒരു മതില് അല്ലെങ്കിൽ ഗേറ്റൊക്കെ നമുക്കുടെ വീടിനെ സംരക്ഷണം തരുന്നതായിട്ടും പത്തിരട്ടിയാണ് ധർമ്മദൈവങ്ങളുണ്ട് ചങ്കൂറ്റത്തോടു കൂടി നിന്നിട്ട് ഞാനാണ്, നിങ്ങൾ ധൈര്യം കിടക്ക്, അല്ലെങ്കിൽ അവിടെ നിൽക്ക്, കിടക്കരുത് എന്ന് തരത്തിലുള്ളതായ ഒരു പ്രതിബന്ധം തീർത്ത് ആ വരുന്നതായ മുഹൂർത്തത്തിൽ നീക്കം ചെയ്യാനായിട്ട് അവർക്ക് കഴിയും. അപ്പൊ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളില്ലെങ്കിലോ ആ സഹായം ഇല്ലെങ്കിലോ അവരൊക്കെ വന്നവര് വന്നങ്ങനെ കയറി ഇവരുടെ ശരീരത്തിലാവും കുടുംബത്തിലാവും. അപ്പൊ ശരീരത്തിൽ ഏറ്റുകഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആരാ, ആണാണോ പെണ്ണിനാണോ ആണിനാണോ പെണ്ണിനാണോ ശരീരത്തിൽ കയറി വെച്ചെങ്കിൽ അവർക്ക് പിന്നെ ശാരീരികമായിട്ടുള്ള ക്ഷീണങ്ങളോ അസ്വസ്ഥതകളോ വരാൻ തുടങ്ങും. അത് അവരുടെ കർമ്മത്തിന് അല്ലെങ്കിൽ അവരുടേതായ ഉദ്യോഗം എന്താണെന്ന് വെച്ചാൽ അതിനെ കൃത്യമായിട്ട് പാലിക്കും, അത് അവർക്ക് അനുഭവിക്കാൻ തുടങ്ങും. അപ്പൊ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ കർമ്മസംബന്ധമായിട്ടോ ഒക്കെ തടസ്സങ്ങളോ ജോലിക്ക് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളതായ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ളതെന്ന് പറഞ്ഞ ആലോചനകൾ വർദ്ധിക്കുക, അത് ഭ്രാന്ത് പോലുള്ള അവസ്ഥയിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ അതിനൊരു നിത്യവൃത്തിക്കുണ്ടായിരുന്നതായ ഒരു ഒരു സം ഒരു ജോലി അല്ലെങ്കിൽ അവന് കച്ചവടം അല്ലെങ്കിൽ വരുമാനം കിട്ടാനുള്ളതായ എന്താണെന്ന് വെച്ചെങ്കിൽ അതിന് എന്നേക്കായിട്ട് അത് ഇല്ലായ്മ ഇല്ലാതെ വരുമ്പോൾ അതിനെ സംബന്ധിക്കുന്ന തരത്തിലാവും പിന്നെ വീട്ടിൽ വഴക്ക്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പോകണില്ലേ പണിക്ക്, എന്താ പണിക്ക് പോയില്ലേ, എന്താ വീട്ടിൽ ചടഞ്ഞിരിക്കാൻ കാരണം, അതാ ചോദിക്കുക. അപ്പൊ ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ പുറത്തു കടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുക. ആ അവസ്ഥേനെ തരണം ചെയ്ത് വരാനായിട്ട് പെട്ടെന്ന് ആൾക്ക് അവർക്ക് പറ്റില്ല. അപ്പൊ എന്ത് ദോഷങ്ങളുണ്ട് വെച്ചെങ്കിലും അതേപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ടുകളുണ്ട് വെച്ചെങ്കിലും മരുന്ന് കൊണ്ട് മാറുന്നതല്ലെങ്കിൽ കൃത്യമായിട്ട് പ്രശ്നമുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിച്ച് അതിന് കൃത്യമായിട്ടുള്ള പരി പ്രവൃത്തികൾ ചെയ്യുക. ഒപ്പം ധർമ്മദൈവാദികളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് പൂജിക്കുക.
ധർമ്മദൈവങ്ങളുണ്ടെങ്കിൽ അതിനെ കഴുകി കുളിപ്പിച്ച് വിളക്ക് വെച്ച് ഒരു പൂവൊക്കെ ഇട്ട് ചന്ദനം പൂവൊക്കെ വെച്ചിട്ട് അവർക്ക് നിവേദ്യം വെച്ച് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതൊരു ചെറിയ നിവേദ്യം വെച്ചിട്ട് അവരെ നിത്യം അവരെ പൂജിക്കുക. അവരുടെ ആ ശക്തി ഇങ്ങനെ വർദ്ധിച്ചു വരുംതോറും ഈ വ്യക്തികൾക്കുണ്ടാവുന്നതായ ദുരിതങ്ങൾക്കോ ദോഷങ്ങൾക്കോ കുറേ റുദ്ധി വരാനും അവരുടെ ഭാവിയിലേക്ക് നല്ലതായിട്ട് വരാനും ജീവിക്കാനുള്ള മാർഗങ്ങൾ തടസ്സമില്ലാതെ കൊണ്ടുപോകാനും ആ ധർമ്മദൈവാദികളാൽ കഴിയും. അതേപോലെ തന്നെ ഏഴരശനിയോ കണ്ടകശനിയോ വന്നത് ആ വരുന്ന സമയത്ത് വളരെ ഉക്രാണത്തോടു കൂടിയിട്ടാണ് അവൻ്റെ നാശനഷ്ടങ്ങളും മറ്റെല്ലാ ബുദ്ധിമുട്ടുണ്ടാകുക. അത് മാറിപ്പോകുമ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളുണ്ടാകും. എന്നാൽ ഏഴരശനിയോ കണ്ടകശനിയോ സമയത്ത് വന്നു കയറിയിരിക്കുന്നതായ ബുദ്ധിമുട്ടുകൾ ഏഴരശനിയോ കണ്ടകശനിയോ മാറിയാലും തനിയെ വിട്ടുപോയി കൊള്ളണമെന്നില്ല. ഏഴരശനിയുടെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അവർക്ക് ഏഴരശനിയല്ല നല്ല സമയമാവും, അല്ല കണ്ടകശനിയല്ല അത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ ഏഴരശനിക്കോ കണ്ടകശനിക്കോ ആ സമയത്ത് വന്നിരിക്കുന്നതായ കൃത്യമായിട്ടുള്ളതായ ബാധാമൂർത്തികളോ പ്രേതദുരിതങ്ങളോ സർപ്പദുരിതങ്ങളോ മറ്റ് ബന്ധനങ്ങളോ അത് അവരുടെ ശരീരത്തിൽ അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന പോലെ ഉണ്ടാകുക, ആ വ്യക്തിനെ ഒരു തരത്തിലും വിടാത്ത തരത്തിൽ. അപ്പോഴും ഈ കർമ്മം ചെയ്ത് നോക്കി അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കുകയും വഴിപാട് ഇത്യാദി കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുകയും ചെയ്താൽ അതിന് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരമായിട്ട് വരാനുള്ളതായ അനുഗ്രഹം ഉണ്ടാവും, അവസ്ഥയുണ്ടാകും. അപ്പൊ ധർമ്മദൈവാദികളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അവരെ പ്രാർത്ഥിക്കുക എന്നുള്ള വലിയൊരു കാര്യമാണ്. അപ്പൊ ഈ ധർമ്മദൈവാദികളൊക്കെ പൂജിക്കുമ്പോൾ അവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ആ വീട്ടുകാർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും, അവരുടെ സഹായങ്ങളുണ്ടാകും. അപ്പൊ ഇത് കേൾക്കുന്ന വ്യക്തികൾ ഇതേപോലെ ദുരിതം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. ഏഴരശനിയാണ്, കണ്ടകശനിയാണ്, നമ്മളധികം കയറി സംസാരിക്കാൻ പറ്റില്ല. വീട്ടുകാരത്തി പറഞ്ഞാൽ വീട്ടുകാരൻ അത് സംയമനം പാലിക്കുക, വീട്ടുകാരൻ പറഞ്ഞാൽ വീട്ടുകാരത്തി സംയമനം പാലിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.